ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ശിഷ്യത്വം നമ്മൾ ആഗ്രഹിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമാണെന്നും അതിന് വിവിധ ആന്തരിക ഭാവങ്ങളുണ്ടെന്നും നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വചനങ്ങളാണ് ഈശോയുടെ ഗിരിപ്രഭാഷണം. നോമ്പുകാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയായി ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയം. നമുക്കറിയാം, പ്രാർത്ഥന, ദാനധർമ്മം, ഉപവാസം എന്നീ മൂന്ന് പുണ്യങ്ങൾ യഹൂദരുടെ ബാഹ്യ അടയാളങ്ങളായിരുന്നു. പക്ഷേ അതിന് ഒത്തിരി ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങളുണ്ടെന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. ഈ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളാതെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട, ഈ പുണ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം നഷ്ടപ്പെടുന്നു. യാഥാർത്ഥ്യം നഷ്ടപ്പെട്ട ആത്മീയതയിലേക്ക് നമ്മൾ നയിക്കപ്പെടുന്നു. ഇനി എങ്ങനെയാണ് യാഥാർത്ഥ്യം നഷ്ടപ്പെട്ട ആത്മീയതയിലേക്ക് നമ്മൾ പോകുവാനായിട്ട് ഇടവരുന്നത്? ഉള്ളം കാണുന്ന തമ്പുരാൻ എപ്പോഴും നമ്മുടെ ആന്തരികമായിട്ടുള്ള ഭാവങ്ങളിലേക്ക് നോക്കുന്നുണ്ട്. ഈ അവസരത്തിൽ യാഥാർത്ഥ്യമില്ലാത്ത ആത്മീയതയിലേക്ക് പോകുന്ന പ്രധാനമായിട്ടുള്ള രണ്ട് സന്ദർഭങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം മനസ്സിലാക്കാതെ, സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കാതെ നമ്മൾ നശ്വരമായ കാര്യങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യമല്ലാത്ത ആത്മീയതയിലേക്ക് വഴിപെട്ട് വഴിതെറ്റിപ്പോകുവാനായിട്ട് ഇടവരുന്നു. രണ്ടാമതായിട്ട്, ദൈവിക പരിപാലനയിൽ ആശ്രയിക്കാതെ പ്രതിഫലം നൽകുന്നത് അവിടുത്തെ വലിയ സമ്മാനമാണ് എന്ന് ഉള്ള കാര്യം ശ്രദ്ധിക്കാതെ ഈ ലോകം നമുക്ക് തരുന്ന പ്രോത്സാഹനങ്ങളിലേക്കും നം പ്രതിഫലങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധ പതിക്കുമ്പോൾ യാഥാർത്ഥ്യമല്ലാത്ത ആത്മീയതയിലേക്ക് വഴിപ്പെട്ടു പോകാനായിട്ട് ഇടവരുന്നു. ഇതിനെ തുടർന്ന് സുവിശേഷങ്ങളിൽ വിവരിക്കുന്ന മൂന്ന് പുണ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ആദ്യമായി പ്രാർത്ഥനയെക്കുറിച്ചാണ്. പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് അവിടുന്ന് ആവശ്യപ്പെടുകയാണ്. ഒന്ന്, അത് രഹസ്യ സ്വഭാവമുള്ളതായിരിക്കണം. രണ്ട്, അതിഭാഷണം ഒഴിവാക്കുക. സ്നേഹമുള്ളവരെ, എന്താണ് പ്രാർത്ഥനയുടെ കാതൽ? അത് ആത്മീയതയിൽ നമ്മൾ അനുഭവിക്കുന്ന ദൈവാനുഭവമാണ് പ്രാർത്ഥനയുടെ കാതൽ. വിശ്വാസം എന്നത് ദൈവവുമായിട്ടുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. അത് പ്രതിഫലിപ്പിക്കുന്നത് പ്രാർത്ഥനയിലാണ് എന്നുള്ള ബോധ്യം നമ്മളിലേക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മളെ ആത്മീയതയിൽ ആഴപ്പെടുത്തുന്ന സ്വഭാവം എന്നത് പ്രാർത്ഥനയുടെ സ്വഭാവമാണ്. സ്നേഹമുള്ളവർ, നമുക്കറിയാം, ചെറുപ്പത്തിൽ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ പറഞ്ഞു പഠിപ്പിക്കുന്ന പ്രാർത്ഥനകളുണ്ട്. ഈശോയെ കാത്തുകൊള്ളണമേ, കർത്താവെ ഒരാപത്തും വരുത്തല്ലേ, ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്നിങ്ങനെയുള്ള നിഷ്കളങ്കമായ കുഞ്ഞു കുഞ്ഞു പ്രാർത്ഥനകൾ മാതാപിതാക്കളെ മാതാപിതാക്കൾ കുട്ടികളെ പഠിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ വിവിധ വിവിധ പ്രാർത്ഥനാ ശൈലികളെക്കുറിച്ച് നമുക്കറിയാം. നമ്മൾ നമ്മൾ നടത്തുന്ന സന്ധ്യാപ്രാർത്ഥനകൾ, കുടുംബ പ്രാർത്ഥനകൾ, അതുപോലെ ദേവാലയത്തിൽ നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് നടത്തുന്ന പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ. ഇന്നത്തെ സുവിശേഷത്തിൽ പ്രധാനമായിട്ടും വ്യക്തിപരമായ പ്രാർത്ഥനകളെക്കുറിച്ച് പറയുന്നു. നീ മുറിയിൽ കയറി കതകടച്ച് പ്രാർത്ഥിക്കുക എന്നുള്ള വചനത്തോടു കൂടി അവിടെ നമ്മളെ ഓർമ്മിപ്പിച്ചു തരികയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അത് അർത്ഥമാക്കുന്നത്? മറ്റൊന്നുമല്ല, നമ്മളെ ശല്യപ്പെടുത്തുന്ന എല്ലാ അസ്വസ്ഥതകളിലും മാറി നിന്ന് ദൈവത്തോട് ഒപ്പമുള്ള ഒരു സംഭാഷണമായിട്ട് പ്രാർത്ഥനയെ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവാനുഭവം സ്വന്തമാക്കുവാനും ദൈവത്തോട് നിരന്തരം അടുക്കുവാനുമുള്ള ഒരു അവസരമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കട്ടെ. ഫുൾ നമ്മളെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ഹൃദയം കൂടെ ഉണ്ടാകണം. നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ഹൃദയം കൂടെ ഉണ്ടാകണം. ഈ കാര്യം നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള ഉയരുന്ന സ്തുതിപ്പുകളാകട്ടെ പ്രാർത്ഥനകളായിട്ട് രൂപാന്തരപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ നടക്കാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും അവതരണമല്ല പ്രാർത്ഥന. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ അനുഭവിക്കണം, അല്ലെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടുവാനുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് കുറേ കാര്യങ്ങൾ നേടിയെടുക്കുവാനുമുണ്ട്. അതിൻ്റെ എല്ലാം ഒരു പട്ടിക ദൈവത്തിന് മുമ്പിൽ നിര നിരത്തുന്നതല്ല പ്രാർത്ഥന. മറിച്ച് അതിൻ്റെ ഉള്ളിൽ ആരാധനയുണ്ടാകണം, സ്തുതിപ്പുണ്ടാകണം, നമ്മുടെ നിയോഗങ്ങൾ സമർപ്പണമുണ്ടാകണം, അനുതാപമുണ്ടാകണം, പശ്ചാത്താപമുണ്ടാകണം. ഇതൊക്കെ പ്രാർത്ഥനയിൽ കടന്നു വരേണ്ട ഭാവങ്ങളാണ്. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ള പുണ്യമാണ് ദാനധർമ്മത്തെക്കുറിച്ച് നമുക്ക് അവിടുന്ന് പറഞ്ഞു തരുന്നത്. സ്നേഹമുള്ളവരെ, ഇനി മൂന്നാമത്തെ പുണ്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കാം. ഉപവാസം എന്നുള്ള കാര്യം ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഭാവമാറ്റം അരുത് എന്നുള്ള ഒരു ആഹ്വാനം കൂടി നമ്മളോട് നമ്മ നമുക്ക് മുമ്പിൽ വയ്ക്കുകയാണ്. സ്നേഹമുള്ളവരെ, ആത്മാവിന് വിരുന്നൊരുക്കുന്നതാണ് യഥാർത്ഥ ഉപവാസം. അതുപോലെ തന്നെ നമുക്കറിയാം, ഉപവാസം എന്നതിൻ്റെ അർത്ഥം കൂടെ വസിക്കുക എന്നതാണ്. ദൈവത്തോട് കൂടെ വസിച്ച് അവിടുത്തെ ശക്തി സ്വീകരിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തിന് വേണ്ട പോഷണം സ്വീകരിക്കുക. സ്നേഹമുള്ളവരെ, ഉപവാസം എന്നത് ഒരു പുണ്യമാണെന്നുള്ള കാര്യം മനസ്സിലാക്കി നമ്മുടെ ആത്മനിയന്ത്രണം നമ്മുടെ മേൽ കൊണ്ടുവന്ന് അത് ദൈവത്തിന് പ്രീതികരമായിട്ട് മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈ മൂന്ന് പുണ്യങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടതിന് ശേഷം വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നമുക്ക് ഈ നോമ്പുകാലത്ത് സാധിക്കട്ടെ. സംതിങ് ബ്യൂട്ടിഫുൾ ഫോർ ഗോഡ് എന്ന ഗ്രന്ഥത്തിൽ ഒരു കാര്യം ഗ്രന്ഥകാരൻ വിവരിക്കുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹം മദർ തെരേസയെ സന്ദർശിക്കുവാനായിട്ട് ഇടയായി. ചോദ്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം അല്ലെങ്കിൽ അഭിമുഖത്തിന് ശേഷം ഒരു ഫോട്ടോ എടുക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. മദർ സമ്മതിച്ചു. ആ ഫോട്ടോ എടുക്കുവാനായിട്ട് തിരഞ്ഞെടുത്ത സ്ഥലം ഒരു ഇടുങ്ങിയ മുറിയായിരുന്നു, അല്ലെങ്കിൽ ഒത്തിരി വെളിച്ചമില്ലാത്ത മുറിയായിരുന്നു. അദ്ദേഹം ആ ഫോട്ടോയിൽ തൃപ്തനായില്ല. അതിനുശേഷം വൈകിട്ട് ആ ഫോട്ടോ എടുത്ത് കാണുവാനായിട്ട് അദ്ദേഹത്തിനിടയായി. പക്ഷേ എപ്പോഴും വെളിച്ചമുള്ള ഒരു മുറിയിൽ എടുത്തതിനേക്കാൾ ശോഭ ആ ഫോട്ടോയ്ക്കുണ്ടായിരുന്നു. കാരണം എന്താണ്? മദറിൻ്റെ ജീവിതത്തിൽ മദറിൻ്റെ പ്രവൃത്തികൾ തന്നെയാണ് മദറിനെ പ്രകാശിപ്പിച്ചത്. സ്നേഹമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നമ്മുടെ പ്രവൃത്തികൾ നമ്മളെ പ്രകാശിപ്പിക്കുവാനായിട്ട് സാധിക്കട്ടെ. അതിനുള്ള കാര്യങ്ങൾ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കുവാനും ഈ പുണ്യങ്ങളുടെ ഈ പുണ്യങ്ങളുടെ മാഹാത്മ്യം ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനുമാണ് മായിട്ട് നമുക്ക് സാധിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.